വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഭാര്യ വീട്ടിലിരിക്കാണ്ട് ജോലിക്ക് കൂടെ പോയാൽ രണ്ടുപേർക്കും കൂടെ ചേർന്ന് നല്ലൊരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഭാര്യ മറ്റൊരു പുരുഷനോട് സംസാരിക്കുകയാണെങ്കിൽ ഭർത്താവിനാകെ ടെൻഷനായി, സംശയമായി, തിരിച്ചങ്ങോട്ടേക്കും. ഭർത്താവ് സഹപ്രവർത്തകരോട് സംസാരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് കംപ്ലീറ്റ് ടെൻഷനാണ്. ഇത് പലപ്പോഴും കുടുംബത്തിൻ്റെ അടിത്തറയെ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്തൊരു ഉപദേശമാണ് നമുക്ക് ദമ്പതിമാർക്ക് നൽകാൻ കഴിയുക?
സംശയാത്മാ വിനശ്യതി എന്ന ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ ഒരു ശ്ലോകമുണ്ട്. സംശയമുള്ളവർക്ക് നാശമാണുള്ളതെന്ന്. സംശയം എളുപ്പം കയറി വരാവുന്നൊരു വികാരമാണ്. എന്നാൽ പരസ്പരമുള്ള ധാരണ അത് കടന്നു വരണമെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ഭാര്യ തൻ്റെ ഓഫീസ് വിശേഷങ്ങൾ ഭർത്താവിനോടും തൻ്റെ ഓഫീസ് വിശേഷങ്ങൾ ഭർത്താവ് ഭാര്യയോടും പങ്കുവെക്കുകയാണെങ്കിൽ പരസ്പരമൊരു ധാരണ അവർക്ക് ഉണ്ടാവുമെന്നുള്ളതിൽ സംശയമില്ല. ഇനി ഇവിടെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴുണ്ടാകുന്ന സംശയങ്ങൾ അതിന്ന് വളരെ കൂടി വരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ ഉണ്ടാകുന്ന അന്തരീക്ഷങ്ങളായിരിക്കാം ഒരുപക്ഷെ സംശയങ്ങളിലേക്ക് ഇടവരുത്തുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ലെങ്കിൽ, അതുപോലെ ഭർത്താവിന് ഭാര്യയിൽ നിന്ന് വേണ്ടത്ര സുഖം കിട്ടുന്നില്ലെങ്കിൽ, അപ്പോൾ തൻ്റെ ഭാര്യയെ തനിക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടായിരിക്കുമോ ഭാര്യ മറ്റൊരാളിലേക്ക് തിരിയുന്നതെന്ന സംശയം ഭർത്താവിനും, അതുപോലെ താൻ വേണ്ടത്ര സന്തോഷിപ്പിക്കാത്തത് കൊണ്ടായിരിക്കുമോ അല്ലെങ്കിൽ അയാൾക്ക് സുഖം കിട്ടാത്തത് കൊണ്ടായിരിക്കുമോ അയാൾ മറ്റൊരു സ്ത്രീയിലേക്ക് തിരിയുന്നെന്ന സംശയം ഭാര്യയ്ക്കും സ്വാഭാവികമായിട്ടുണ്ടാവാം. ഇവിടെയൊക്കെ ചില മാറ്റങ്ങൾ സ്വയം മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടതൊക്കെ മനസ്സിൻ്റെ ചില പ്രതീക്ഷകളും മനസ്സിൻ്റെ വൈകല്യങ്ങളുമാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില കുഴപ്പങ്ങൾ, അതായത് മറ്റൊരു പ്രതിപുരുഷനുമായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അത് ഭാര്യയ്ക്ക് അയാളോടൊരു ആദരവുണ്ടാക്കും. എന്നാൽ ഭർത്താവിനോടൊന്നും പങ്കുവയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ചില ഡിപ്രഷൻസ്, അപ്പോൾ അത് ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് കാണിക്കുകയും ചെയ്യും, നിങ്ങളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നവർ ഈ ലോകത്തിലില്ലേ. അതുപോലെ തന്നെ ഭാര്യ തന്നെ സന്തോഷിപ്പിക്കുന്നില്ലെങ്കിൽ നിന്നേക്കാളും നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുന്ന എത്രയോ സ്ത്രീകൾ ലോകത്തിലുണ്ടെന്ന്. അങ്ങനെയുള്ള ചില ചിന്തകൾ പറയുമ്പോഴാണ് ഈ സംശയങ്ങളൊക്കെ കൂടുതൽ വരുന്നത്. അപ്പം ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരസ്പരമുള്ള ഒരു സ്നേഹബന്ധം എനിക്ക് മനസ്സിലായിട്ടുള്ളത് ആത്മീയതയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരീരം പങ്കുവെക്കുന്നതല്ല ജീവിതം, അത് അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. അതിലുപരി മനസ്സിനെ പരസ്പരം ഉയർത്തിക്കൊണ്ട് വാർദ്ധക്യം എന്നൊരു അവസ്ഥയിലേക്ക് കൂടി എത്തേണ്ടതുണ്ട്. ആ ഒരു ഉന്നതിയിൽ നല്ല കുട്ടികളുണ്ടാവണം. അങ്ങനെ ഉയരും തോറും രണ്ടുപേരും ആത്മീയമായി ഉയരുമ്പോൾ രണ്ടുപേരും വന്നിരിക്കുന്നത് ഒരേ ഊർജത്തിൽ നിന്നാണെന്നും ആത്മീയ ഊർജത്തിൽ നിന്നാണെന്നും അവിടെയാണ് എത്തിച്ചേരേണ്ടതെന്നും മനസ്സിന് ആണെന്നും പെണ്ണെന്നുള്ള വികാരങ്ങളുണ്ടെങ്കിലും വാസ്തവത്തിൽ അതാണും പെണ്ണും അല്ലെന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഉയരാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വൈകല്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും.
കുറേയൊക്കെ നമുക്ക് സൈക്കോളജിക്കലി പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചാലും ഇത് വീണ്ടും വീണ്ടും വരും. കാരണം മനുഷ്യ മനസ്സെപ്പോഴും തൃപ്തി വരാത്തൊരു സാധനമാണ്. എത്ര കിട്ടിയാലും അനുഭവിച്ചാലും തൃപ്തി വരില്ല. പുതിയത് പുതിയത് ആവർത്തിക്കണം, അനുഭവിക്കണം എന്നുള്ള തൃഷ്ണ അതിൽ കൂടുതലാണ്. അതായിരിക്കും ഒന്നിനെ വിട്ട് മറ്റൊന്നിലേക്ക് ഓടുന്നത് മനസ്സ്. ഇങ്ങനെയുള്ള മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ ഒരു അനുഭവം കൊണ്ട് സാധ്യമല്ലെന്ന് മനസ്സിലാക്കണം. അതിന് ഈ ഭാഗവത സപ്താഹം പോലുള്ള കാര്യങ്ങൾ വളരെ സഹായകമാണ്. കാരണം ഇത്തരം കാര്യത്തിൽ ആധികാരികമായി പറയാൻ കഴിവുള്ള ഒരു മഹാനാണ് യയാതി. രണ്ട് പത്നിയിലൂടെയും ലൈംഗികമായ സുഖങ്ങൾ അനുഭവിച്ചിട്ട് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട് തൻ്റെ ഭാര്യമാരെ വിളിച്ചുകൊണ്ട്: എത്ര അനുഭവിച്ചിട്ടും മതി വരാത്തൊരു മനസ്സ് കത്തുന്ന തീയിലേക്ക് നെയ്യൊഴിക്കുന്ന പോലെ എന്നാണ് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്. ഇനിയും ആവർത്തിക്കണം, ആവർത്തിക്കണം. ഇങ്ങനെ ആവർത്തിക്കും തോറും എൻ്റെ ഊർജം നഷ്ടപ്പെടുക എന്നല്ലാതെ തൃപ്തി വരുന്നില്ല എനിക്ക്. ഇപ്പോഴെനിക്ക് മനസ്സിലായി, മനസ്സിൻ്റെ തൃപ്തി ഇരിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലല്ല ഇരിക്കുന്നത്. ഈ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഉജ്ജ്വലമായ ആത്മീയ തേജസ് തന്നിലുണ്ടെന്നും ആ ആത്മീയ തേജസ്സിലേക്ക് മനസ്സിനെ തിരിച്ചതിലേക്ക് ലയിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തിക്ക് തുല്യമായൊരു സംതൃപ്തി വേറെ ഒന്നിലും ഇല്ലെന്ന് കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് മനസ്സിനെ തിരിച്ചുവിട്ട് അതിലേക്ക് ഉയർന്നൊരു മഹാനാണ് യയാതി. രാമായണത്തിന് മറ്റൊരു വേർഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ രചിക്കപ്പെട്ടിട്ടുള്ള രാമചരിതമാനസ്, അത് എഴുതിയിട്ടുള്ള തുളസീദാസിയെക്കുറിച്ചൊരു കഥയുണ്ട്. ഭാര്യാസക്തനായി ഒട്ടിപ്പിടിച്ച അദ്ദേഹം ഒരിക്കലും ഭാര്യ അവളുടെ വീട്ടിൽ പോയ സമയത്ത് അവളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി വ്യഗ്രതയിൽ രാത്രി തോരാ മഴയത്ത് വീട്ടിൽ നിന്നിറങ്ങി ഒരു പുഴയൊക്കെ നീന്തിക്കടന്ന് വീട്ടിലെത്തുകയാണ്, ഭാര്യയുടെ വീട്ടിൽ. ആ ഭാര്യയുടെ വീട്ടിലെത്തി വാതിൽ മുട്ടി വാതിൽ തുറക്കുന്ന സമയത്ത് നനഞ്ഞു കുതിർന്ന ഭർത്താവിനെ കാണുമ്പോൾ ആ ഭാര്യയുടെ ഒരു പ്രതികരണമുണ്ട്. ഇത്ര ആസക്തി ഈ ശവമായിരിക്കുന്ന മാംസത്തിനോട് അങ്ങ് കാണിക്കുന്നുവെങ്കിൽ ഇതേ ആസക്തി അങ്ങ് ആത്മാവായിരിക്കുന്ന രാമനിലേക്ക് കാണിച്ചിരുന്നുവെങ്കിൽ അങ്ങ് എവിടെ എത്തുമായിരുന്നു എന്ന്. ഇതൊരു ഷോക്ക് പോലെയായിരുന്നു അദ്ദേഹത്തിന്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഒരു നിമിഷം ആലോചിച്ചു. തൻ്റെ മനസ്സിൻ്റെ ഒരു സാധ്യതയാണ്. പക്ഷെ ആ നിമിഷം ഒന്നും ഓർമ്മ വന്നില്ല. അദ്ദേഹം അവിടുന്ന് ഓടി തിരിച്ചു വന്ന് പിന്നീട് അദ്ദേഹത്തിന് വലിയൊരു മഹാത്മാവുമായി സമ്പർക്കമുണ്ടായി. തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മീയ തേജസ്സിനെ കുറിച്ചൊരു ബോധമുണ്ടായി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ആ തേജസ് പോയാൽ പിന്നെ ഒരു ഭാര്യയോട് ഒരാൾക്ക് ആസക്തിയില്ല, ശവത്തിനോട് ആർക്ക് ആസക്തിയുണ്ട്? അപ്പം മറ്റൊരു ശരീരത്തോട് നമുക്ക് ആസക്തി തോന്നാൻ കാരണം തന്നെ അതിലൊരു തേജസ് ഉള്ളത് കൊണ്ടാണ്. തേജസ്സറ്റ ശരീരത്തിലേക്ക് ആര് നോക്കും? ആ ഒരു തേജസ്സിലേക്ക് മനസ്സിനെ ഉയർത്താനുള്ള കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ തന്നെ ഇത്തരത്തിൽ ചിന്തിപ്പിച്ച ഭാര്യയെ ഒരു ഗുരുവിൻ്റെ സ്ഥാനത്ത് കണ്ട് ആദരിച്ചു തുളസീദാസ്ജി. ഇങ്ങനെ എന്തിനാ നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കുന്നത്? കേരളത്തിലെ മഹാനായി തീർന്ന ഭട്ടതിരിപ്പാട്, നാരായണീയം രചിച്ച ഭട്ടതിരിപ്പാട്, അദ്ദേഹം സ്ത്രീ ആസക്തനായി തീർന്ന് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണ് പറയുന്നത് ഇങ്ങനെയൊരു ജന്മം പാഴാക്കി കളയുന്നുവല്ലോ എന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് മനസ്സിൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത് ശരീരത്തിലല്ലെന്നും അതിലുപരി ആത്മീയമായൊരു തേജസ് അതിലേക്ക് മനസ്സിനെ ഉയർത്താനും അതിൽ മനസ്സിനെ ലയിപ്പിക്കാനുമുള്ള കഴിവുണ്ടെന്നും തിരിച്ചറിഞ്ഞ് സാക്ഷാത്കരിച്ചവരുടെ മണ്ണാണ് നമ്മുടെ ഭാരത മണ്ണ്. കുടുംബജീവിതം നയിക്കാനും കുടുംബജീവിതം വിട്ട് വാനപ്രസ്ഥത്തിലൂടെ ആത്മീയ സാക്ഷാത്കാരം നേടാനും സാധിച്ച ഒരു പരമ്പര തന്നെ നമ്മുടെ ഭാരതത്തിലുണ്ട്. ഈ പരമ്പരയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ കുറേയൊക്കെ വിട്ടുവീഴ്ചകൾക്കും അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ഉയരാൻ സാധിക്കും. ഭാര്യ മറ്റൊരാളോട് സംസാരിച്ചു എന്ന് വെച്ചിട്ട് യാതൊരു വിധത്തിലും തൻ്റെ ഭാര്യ മോശക്കാരിയാവില്ല. അതുപോലെ ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് സംസാരിച്ചു എന്ന് വെച്ചിട്ട് മോശക്കാരനാവില്ല. ആ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് അവർക്ക് ഉയർച്ചയുള്ളത്. അതില്ലാത്തോടത്തോളം കാലം ഈ സംശയമെന്ന എലി അവരെ ക്രമേണ ക്രമേണ കരണ്ട് കരണ്ട് അവരുടെ നല്ലൊരു ജീവിതത്തിൻ്റെ സൗഭാഗ്യത്തെ നശിപ്പിക്കും. ഇതിൽ സംശയമില്ല.
സ്വാമിജി ഇപ്പോൾ പറഞ്ഞതിന് ഒരു അനുബന്ധമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അത് കുടുംബജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കാണുന്നൊരു പുതിയ പ്രവണത, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കുടുംബത്തിനെ ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഭർത്താവിൻ്റെ അമ്മ, വൃദ്ധരായ മാതാപിതാക്കൾ പ്രത്യേകിച്ചും കൂടിയുണ്ടെങ്കിൽ അവർ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റം കണ്ടുപിടിച്ച് ശരിക്കും ഭർത്താവിൻ്റെ ജീവിതം വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഒരു നരക തുല്യമാക്കുകയാണ്. ഭാര്യയും കുറ്റം പറയുന്നുണ്ട്, മാതാപിതാക്കളും കുറ്റം പറയുന്നുണ്ട്. ഒരു അശാന്തിയുടെ അന്തരീക്ഷമാണ് കുടുംബത്തിൽ മുഴുവനായിട്ടും കാണുന്നത്. ഇതിനൊരു പോം വഴി എന്താണ് നിർദ്ദേശിക്കാനുള്ളത്?
ഒന്നാമത്തത്, ഒരു മകൻ മാത്രമുള്ള കുടുംബത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ രക്ഷിതാക്കൾക്ക്, അച്ഛനമ്മമാർക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് വരും. ഇനി അമ്മ മരിച്ചു പോയ ആളാണെങ്കിൽ അച്ഛൻ അറ്റാച്ച്മെൻറ്റ് വരും, കാരണം ഇയാളെ ഡിപ്പെൻഡ് ചെയ്യണം. ഇനി അച്ഛൻ മരിച്ചാണെങ്കിൽ അമ്മയ്ക്കൊരു ഡിപ്പെൻഡൻറ്റ് വരും, അറ്റാച്ച്മെൻറ്റ് വരും. ആ ഒരു വ്യക്തി കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വലിയ സംഘർഷമാണ് ഭാര്യയെയും അമ്മയെയും അല്ലെങ്കിൽ അച്ഛനെയൊക്കെ നോക്കുന്ന ഒരു കാര്യത്തിൽ. ഇപ്പം ഇവിടെ ഒരു കാര്യം രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കേണ്ടത്, മക്കളുടെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ കഴിയുന്നത്ര ഇൻ്റർഫിയറൻസ് ഇല്ലാതെ ജീവിക്കാൻ അവർക്ക് സാധിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? മനസ്സിനെ എൻഗേജ്ഡ് ആക്കണം. എൻഗേജ്ഡ് അല്ലാത്ത മനസ്സുകൾ അനാവശ്യമായി ഇടപെടലുണ്ടാക്കും. അപ്പോൾ എൻഗേജ്ഡ് ആക്കാൻ എന്താണ് വഴി? പ്രായമായി കഴിഞ്ഞാൽ ഇനി അവർക്കൊന്നും നേടാനില്ല. ഇനി അവർക്ക് ശാന്തി വേണം, സമാധാനം വേണം, സ്വസ്ഥത വേണം. ഭക്ഷണം കിട്ടും, ആരോഗ്യം സംരക്ഷിക്കാനുള്ള മരുന്ന് വേണം, അത് വീട്ടിൽ കിട്ടും. അപ്പം മനസ്സിനെ എൻഗേജ്ഡ് ആക്കാനുള്ളൊരു വഴി ഭാരതത്തെ സംബന്ധിച്ച് ഒന്നും നമ്മൾ പറയാനില്ല. കാരണം അത്ര ആത്മീയ ഗ്രന്ഥങ്ങളും ആത്മീയ വിചാരങ്ങളും ഇവിടെ ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ പണ്ടുള്ളവർ പറയാറുണ്ട്, വെറുതെ ഇരിക്കുന്ന സമയത്ത് നാമം ചൊല്ലിയിരുന്നൂടെ, അങ്ങനെയെങ്കിലും മനസ്സിനെ എൻഗേജ്ഡ് ആക്കാം. അപ്പോൾ ഒരു തരത്തിൽ എൻഗേജ്ഡ് ആക്കാത്തവർ പ്രശ്നം തന്നെയാണ്.
തൻ്റെ ആത്മീയമായ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആ ഒരു അവസരത്തെ പ്രയോജനപ്പെടുത്താൻ രക്ഷിതാക്കൾ ശ്രമിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ് അവരോട്. കഴിയുന്നത്ര കുട്ടികളുടെ കാര്യത്തിൽ ഇടപഴകാതിരിക്കുക. തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുട്ടികളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് മരുമകളുടെ കുറ്റം പറഞ്ഞു കൊടുത്താൽ മകന് വെറുപ്പ് വരും. ഈ വെറുപ്പ് അയാളുടെ കുടുംബജീവിതത്തെ താറുമാറാക്കും. അത് നമ്മൾ കണ്ടുവരുന്നു ഈ പ്രവണത. അതിൽ ഈ ഒരു മാറ്റം രക്ഷിതാക്കൾ വരുത്തേണ്ടതുണ്ട്. ഇനി ഭർത്താവിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഭാര്യയെ വീട്ടിലൊരു അതിഥിയെ പോലെ കാണാതിരിക്കുക. ആ വീട്ടിലെ ഒരു മെമ്പറായിട്ട്, ഒരു സഹോദരി തുല്യമായിട്ട്, അമ്മയുടെ മുന്നിൽ സഹോദരിയായിട്ടും ഭാര്യയായിരിക്കരുത്. അതായത് അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ താൻ ചെയ്തു കൊടുക്കുമ്പോൾ, അത് ഭാര്യയിലൂടെ ചെയ്തു കൊടുക്കുമ്പോൾ അത് ഭാര്യയുടെ കൂടെ അമ്മയായിട്ട് മാറ്റാനുള്ള ഒരു മാനസിക ഉന്നതി ഭർത്താവിനുണ്ടാവണം. ഇത് പലപ്പോഴും ഉണ്ടാവാറില്ലേ പല വീടുകളിലും. അപ്പം എൻ്റെ അമ്മ നിൻ്റെ അമ്മ വേറെ എന്നുള്ള ചിന്തകൾ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. അപ്പം ഭാര്യയിലൂടെ തൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭാര്യ ഒരു സഹോദരി തുല്യയായിട്ട് മാറി ആ അമ്മയ്ക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അച്ഛന് വേണ്ടുന്ന സേവനങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഹാർമണി ഉണ്ടാവും. ഇത് ഭർത്താവിൻ്റെ ഭാഗത്തുണ്ടാവേണ്ട ഉത്തരവാദിത്വമാണ്. ഇനി കയറി വരുന്ന പെൺകുട്ടിയുടെ ഭാഗത്തുണ്ടാവേണ്ട ഒരു ഉത്തരവാദിത്വം എന്താണെന്ന് വെച്ചാൽ, കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ഒരു പുത്രൻ അല്ലെങ്കിൽ പുത്രി അവിടേക്ക് കയറി വരുന്ന സമയത്ത് അവരുടെ വികാരങ്ങളെ മാനിക്കാതെ, ഇന്ന് ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ ഭർത്താവായി, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ അയാൾ പ്രവർത്തിക്കണം, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കരുത് എന്നുള്ള ചില പിടിവാശികളൊക്കെ അത് ഒരു നല്ല ഒരു സംസ്കാരമല്ല. അത് കുറേയൊക്കെ നമ്മൾ സ്വയം ചിന്തിക്കുക. നമ്മളെയും പ്രസവിച്ച് വളർത്തിയ ഒരു അച്ഛനമ്മമാരുണ്ട്, അവർ വളരെയധികം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അവരുടെ വികാരങ്ങൾ നമ്മൾ മറക്കരുത്. എന്ന് മാത്രമല്ല, നാളെ നമുക്കും കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറേണ്ടതുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ പെരുമാറണം. അതുകൊണ്ട് അച്ഛനമ്മമാരോട് വളരെ ആദരവ് വരുന്ന മരുമകൾക്കതുണ്ടെങ്കിൽ തർക്കുത്തരം പറയാതിരിക്കുക, അവരുടെ കാര്യങ്ങൾ പറയാതറിയുക. കുഞ്ഞുണ്ണിമാഷ് പറയാറുണ്ട്, പറയാതറിയാൻ കഴിയുമോ, ചൊറിമാന്തായ്വാൻ അറിയുമോ? ചൊറിമാന്തുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് വർത്തമാനം പറയാതെ അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു സംസ്കാരം പെൺകുട്ടികൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ മകളെപ്പോലെ സ്നേഹിക്കാൻ അമ്മമാർക്ക് സാധിക്കും. എല്ലാ മനസ്സിലും സ്നേഹമുണ്ട്, പക്ഷേ ആ സ്നേഹം പുറത്തു കൊണ്ടുവരാൻ പറ്റാത്തതിന് കാരണം ചില പെരുമാറ്റങ്ങൾ ഉണ്ടാക്കുന്ന വൈകല്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്നേഹത്തിന് പകരം വെറുപ്പാണ് പുറത്തു വരുന്നത്. ഒരിക്കൽ വെറുപ്പ് വന്നാൽ പിന്നെ തൊട്ടതൊക്കെ വെറുപ്പായിരിക്കും. അപ്പം ആദ്യത്തെ first impression is the best impression എന്ന് പറയാല്ലേ. ഇപ്പോൾ പെൺകുട്ടി വീട്ടിലേക്ക് കയറി വരുമ്പം തന്നെ വലത് കാല് വെച്ച് കയറി വരണം, ലക്ഷ്മിയാണ് കയറി വരുന്നത്. അപ്പോൾ എന്തിനാ ഇതൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ സമ്പത്ത് നിറഞ്ഞ പോലെ ആയിരിക്കണം അവൾ കയറി വരുന്നത്. അപ്പം സർവാഭരണ വിഭൂഷിതയായിട്ട് വീട്ടിൽ കൊണ്ടുവരുന്നത് പെണ്ണിൻ്റെ ശാരീരിക സൗന്ദര്യം വർദ്ധിപ്പിക്കാനല്ല, അവളെ എല്ലാവിധത്തിലും മനസ്സ് നിറഞ്ഞവളായിട്ട് പെരുമാറ്റം കൊണ്ട് ഉത്കൃഷ്ടയായിട്ടുള്ള ഒരു ദേവത വരുന്ന പോലെയായിരിക്കണം, അവളായിരിക്കണം ഈ വീടിൻ്റെ കടാവിളക്ക് എന്നുള്ള ഒരു സങ്കല്പങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ശരീരതലത്തിലായി ബ്യൂട്ടീഷ്യൻ പറയുന്ന ആഭരണങ്ങൾ ഇട്ടുകൊണ്ട് ഓ ഞാൻ എങ്ങനെ കാണാൻ എങ്ങനെ കേമത്തിയാണോ എന്നുള്ള ഒരു ഭാവത്തിലായി പെൺകുട്ടികളൊക്കെ ആ രീതിയിലൊക്കെ മാറ്റി. അതുകൊണ്ട് പെരുമാറ്റത്തിന് അത്ര പ്രാധാന്യമൊന്നും കൊടുത്തില്ല. അതൊക്കെ വൈകൃതങ്ങളുണ്ടാക്കി കുടുംബ ബന്ധങ്ങൾ താറുമാറാക്കി. ഈ മൂന്ന് തലങ്ങൾ, ഒന്ന് എൻഗേജ്ഡ് ആവേണ്ട രക്ഷിതാക്കൾ, ഭാര്യയിലൂടെ അച്ഛനമ്മമാരെ സന്തോഷിപ്പിക്കേണ്ട ഭർത്താവ്, അതുപോലെ തന്നെ തൻ്റെ സ്വഭാവം കൊണ്ട് ആദരവ് കൊടുത്തും പറയാതെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മരുമകൾ, ഇതൊക്കെ ഒരു വീട്ടിലുണ്ടെങ്കിൽ അത്തരം വീടുകളിലെന്നും ചൈതന്യം നിറഞ്ഞിരിക്കും. കുടുംബജീവിതത്തിൻ്റെ ഒരു സുഗന്ധം അവിടെ എന്നും ഉണ്ടായിരിക്കും, സംശയമില്ല കാര്യത്തിൽ.